കമലനയനൻ ശിശുപാലനെ കൊന്നതു കേട്ടു സഹിയായികയാലധസാൽവനും നൃപസദസി കോപമോടു യദുകുലമൊടുക്കുവാൻ നന്നായി പ്രതിജ്ഞയും ചെയ്തു ഗമിച്ചവൻ വിമലതര ഗഹനമതിൽ വിരവിനോടു ചെന്നുടൻ ഗംഗാധരനെ തപസ്സു തുടങ്ങിനാൻ. ഭുവനപതി ചരണമതു ഹൃതി കരുതി നിത്യവും ഭൂമി പരാഗൈകമുഷ്ടി ഭുജിച്ചവനനലനുട നടുവിലധര വികിരണവും സഹിച്ചങ്ങനെ കാലമോരാണ്ട് ചെല്ലും വിധൗ. അധികതര കരുണയൊടും അവനുടയ ഭക്തി കണ്ടർത്ഥേന്ദുശേഖരൻ പ്രത്യക്ഷനായത്. അതുപൊഴുതു നൃപതി കുലതിലകനടി വന്ദിച്ചാനന്ദ ബാഷ്പാകുലക്ഷണായി ചൊല്ലിനാൻ. മനുജസുരരജനിചരജാതികളാർക്കുമേ എന്നെ ജയിക്കരുതെന്നതും പിന്നേതു മനുജജനമൊന്നുമേ കാണാതെ നല്ലൊരു മാനസതുല്യ വിമാനവും നൽകണം. ഇതമവനും അഖിലപതി ശങ്കരൻ തന്നോടു കാംക്ഷയാ ചോദിച്ച നേരം നൃപനോടു തവ ഹിതമതൊക്കെയും വന്നുകൂടും എന്നു ചൊല്ലി മറഞ്ഞിതു ശങ്കരനന്നേരം. ശിവനുടയ വാക്കിനാൽ മയനുമധസാൽവനു ശോഭനമായ വിമാനവും നൽകിനാൻ. നൃപനുമതിലേറി വന്നത്ര നിജ സൈന്യം നാനാവിധം വിമാനത്തിലേറ്റിക്കൊണ്ടു ധനുജബല ബഹുലമൊടു വ്യോമനി പോയി ചെന്നു ദ്വാരക പുക്കുശരങ്ങൾ വർഷിച്ചിത്. അതിനികളമങ്ങനെ പെയ്യും കണക്കിനെ. അത്ര കണ്ടാശൂയതുവരന്മാരുമായി മുസലധരനമിത ബലപ്രദ്യുമ്ന സംയുതം ബഹുപരുഷ കോപമോടാകാശലക്ഷ്യമായി തെരുതെരയച്ചിതു ബാണശസ്ത്രാദികൾ. തത്ര കരശിരപാദങ്ങളറ്റധ ഭുവിച്ഛടുതി പതിതരായി സാൽവസൈന്യങ്ങളും. ഭൂപതി സാൽവനതു കണ്ടു കോപേന പരിചോടു വിമാനവും ഭൂമിയിൽ താഴ്ത്തിനാൻ. പാരമാശ്ചര്യമായി കണ്ടു യദുക്കളും നൃപതി ഷഠനിവനറിക സാൽവനെന്നേവരും നിശ്ചയിച്ചേറ്റം ശരവർഷവും ചെയ്താർ. കുമതി നൃപവൃത്തമെല്ലാം കണ്ടു രാമനും കോപമുണ്ടായതു ചൊല്ലുവാനാമല്ല. അതുപൊഴുതു സാൽവനും യാദവന്മാരുമായി അത്ര രണം ചെയ്തതേറ്റവും അത്ഭുതം.
ഇരുപുറവുമുള്ളൊരു സൈന്യങ്ങളേറ്റവും ഇമ്പമോടേരണം തന്നിൽ മരിച്ചിത്. നൃപതിയുടെ ശരനിരകളേറ്റു പ്രദ്യുമ്നനും നന്നായി മോഹിച്ചു വീണോരനന്തരം അവനുടയ സൂതനും തേർ തിരിച്ചോടിച്ചൻപോടു നിന്ന നേരം മുകുന്ദാത്മജൻ ഹൃദയമതു തെളിഞ്ഞു ചൊന്നാനിതം. സൂത നീയാഹവേ തേർ തിരിച്ചോടിച്ചതോർക്കിലോ നൃപകുമതികൾക്കെന്നെ നിന്ദിപ്പതിന്നു നീ നല്ല തല്ലി ചെയ്തതെന്നുടേ സാരഥേ. യദുവരരൊരു രണസമയമെങ്കിലും യുദ്ധേ തിരിച്ചു നീ കണ്ടിതോ ചൊൽകെന്നാൻ. അയനമിതതിന്നിനി വൈകാതെ ഇന്നിഹ അൻപോടുമദ്രഥം കൂട്ടൂരി പൂമധ്യേ. കമലദലലോചന നന്ദനൻ പ്രദ്യുമ്ന കഥിതമിവ കേട്ടു തൽസൂതനതു നേരമരികുലവധത്തിനായി രഥമരികൾ തന്നേരെ അമ്പിനോടോടിച്ച നേരത്തു പ്രദ്യുമ്നൻ ശരവരിഷ ബഹുലമതു ചെയ്തു ചെയ്തങ്ങനെ ശോഷിച്ചു സാൽവസൈന്യങ്ങളതു നേരം. ശരനിരകൾ കൊണ്ടാതിക്രോധേന പ്രദ്യുമ്നൻ സാൽവസേനാഗണം കൊന്നതു കാരണം. അതിരുഷിതമതിനൃപതി പ്രദ്യുമ്നനുമായി അതികഠിനമായി രണം ചെയ്തിതതിഘോരം. മതി തെളിവോടിരുവരുമഹർനിശമൊന്നുപോൽ മൂവമ്പതു നാൾ രണം ചെയ്തനന്തരം ജഗതിപതി ദുരിതഹരനായ മുകുന്ദനും ജാതമാം ദുർനിമിത്തങ്ങളെ കാൺകയാൽ യമതനയ വിജയവരറേവരോടും കൃഷ്ണൻ യാത്രയും ചൊല്ലി പുറപ്പെട്ടു സത്വരം. അനിലജവസമമൊടു മുകുന്ദനും തൻ ഗൃഹേ അൻപോടു ചെന്ന നേരത്ത് സാൽവം കണ്ടാൻ. ഭവനം ഉപവനവും അഥ വിമല പരിഘങ്ങളും ഭേദിച്ചതു കണ്ടു കോപിച്ചു മാധവൻ. അതിജവമൊടവന ഇനി രണമതിൽ വധിപ്പനെന്നൻപോടു സാൽവനോടെത്തിനാൻ കൃഷ്ണനും. സപതി നൃപവരനും ഒരു വിപുലഗതയാ കൃഷ്ണസാരഥി തന്നെ നേരെ എറിഞ്ഞിത്. സപതിയതു പതിയുമതു തില സദൃശമാക്കിനാൻ സാൽവനെയും പുനരെയ്തു പിളർന്നിത്. വിഗത ഭയമഥ നൃപനും ഒരു ശരമെടുത്തുടൻ വാമകരെ അവൻ എയ്തിതു കൃഷ്ണന്റെ. തദനുഹരി കരകലിത കനകമയ ശാർങ്ങവും താഴത്തു വീണിതു ചിത്രമത്രേതു സകല ജനമതു പൊഴുതു ഭയവിവശ ചിത്തരായി സാൽവനുമാപ്പോൾ ചിരിച്ചു ചൊല്ലിടിനാൻ. കുമതി വരണശിരസി സദസി ശിശുപാലനെ കൊന്നീലയോ നീ ചതിച്ചു ജളമതേ. വിഗത ഭയമിഹ സമരഭുവി കിമപി നിൽക്കിലോ, വൈകാതെ ചെന്നു നീ വാഴും യമാലയേ. ഇതി നൃപതി വചനമതി പരുഷമോടു കേൾക്കയാലിന്ദീവരാക്ഷൻ അവനോട് ചൊല്ലിനാൻ. അരികളോട് പടപൊരുതുമളവിലതിനിന്ദ്യമാമാത്മപ്രശംസയാ കിം ഫലം ദുർമതേ. സമരമതു വിഗത ഭയമഴകിനൊടു ചെയ്ക നീ സംസാരമാർഗേണ യുദ്ധേ ജയം വരാ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.